കോവിഡ് രോഗബാധയുടെ കാലത്ത് നന്മയുടെ കരങ്ങൾ നീട്ടി ഫ്രാൻസിസ്കൻ സന്യാസിനി സമൂഹം. തൃശൂർ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് 2000-ത്തോളം മാസ്കുകൾ നിർമ്മിച്ചു നൽകിയാണ് FCC സന്യാസിനിമാർ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായത്.
തൃശൂർ ജില്ലയിലെ കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ജില്ലയിൽ സേവനം ചെയ്യുന്ന പോലീസുകാർക്കായാണ് മാസ്കുകൾ FCC സന്യാസിനികൾ നിർമ്മിച്ചു നൽകിയത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തൃശൂർ അതിരൂപതയ്ക്ക് 1500-ലധികം മാസ്കുകൾ നിർമ്മിച്ചു നൽകിയതിന് പിന്നാലെയാണ് പോലീസിന് സന്യാസിനി സമൂഹം സഹായിച്ചതെന്ന് തൃശൂർ പ്രോവിൻസിന്റെ provincial superior sister Little Mary Shekinah ന്യൂസിനോട് പറഞ്ഞു.
കോവിഡ്-19 പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി തൃശ്ശൂർ FCC Assisi provincial ഹൗസിലെ സഹോദരിമാർ ഈ വേനലിൻ്റെ കൊടും വെയിലും ചൂടും ഉഷ്ണവും അനുഭവിച്ചുകൊണ്ട് കടന്നു പോകുന്ന സിറ്റി പോലീസ് ഉദ്യോഗസ്ഥരുടെ ആഗ്രഹപ്രകാരം ഒരു 2000-ത്തിലേറെ മാസ്കുകൾ തയ്ച്ച് അവർക്ക് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ തൃശ്ശൂർ അതിരൂപതയോട് സഹകരിച്ചുകൊണ്ട് KCYM-ൻ്റെ ഭാഗമായി ഏകദേശം 2000-ന് താഴെ മാസ്കുകൾ അവർക്കും ഇതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൽകുകയുണ്ടായി.
Thrissur city police commissioner R Aditya IPSനാണ് സന്യാസിനികൾ മാസ്കുകൾ കൈമാറിയത്. Shekinah news bureau, Thrissur.